ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു വീഡിയോ കുക്കിംഗ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമുക്ക് രാവിലെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് കേട്ടോ. വഴുതിരിങ്ങ വഴുതിന കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒന്നുകൂടെ Surya Banny ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഉണ്ടാക്കാം, എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് കേട്ടോ വഴുതിരിങ്ങ കറി. ആദ്യം ഒരു പാത്രം അടുപ്പിൽ വെക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ അടുപ്പത്താണ് കേട്ടോ ചെയ്യുന്നത്. അടുപ്പത്ത് ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് കണ്ടോ, കത്ത് തീ കത്തുന്നു കാണുന്നുണ്ടോ കണ്ടോ? അപ്പോൾ നമ്മൾ പാത്രം അടുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വഴുതിരിങ്ങ നമ്മൾ കഴുകി കട്ട് ചെയ്ത് കഴുകി റൗണ്ട് റൗണ്ട് ഷേപ്പിലാണ് കേട്ടോ കട്ട് ചെയ്തിരിക്കുന്നത്. ഇതേമാതിരി കട്ട് ചെയ്തിട്ട് നമ്മൾ അതിൽ കുറച്ച് അര സ്പൂൺ മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. മിക്സ് ചെയ്ത് വെച്ചതാണേ. നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് നമ്മൾ കുറച്ച് ചട്ടിയിൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ കുറച്ച് കറി ഉണ്ടാക്കുന്നു കേട്ടോ. നമ്മൾ ഇന്നത്തെ ചിക്കൻ കറിയൊക്കെ വെച്ചതുകൊണ്ട് അപ്പോൾ രാവിലെ ചൂട് ചോറൂടെ കഴിക്കാനുള്ള ഒരു വഴുതിനും കറി ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് ഫ്രൈ ആവട്ടെ കേട്ടോ. ഞാനിവിടെ അടുപ്പത്താണ് കേട്ടോ ചെയ്യുന്നത്. വഴുതിന ഫ്രൈ ആവട്ടെ കേട്ടോ. ഫ്രൈ ആയി കഴിഞ്ഞാൽ നമുക്കതിനെ മാറ്റി ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
കുറച്ച് നേരം അടുപ്പത്തിരുന്ന് ഫ്രൈ ആവട്ടെ കേട്ടോ. ഞാൻ ഇവിടെ വീട് റോഡ് സൈഡ് ആയതുകൊണ്ട് കുറച്ച് വണ്ടീൻ്റെ സൗണ്ട് എല്ലാം ഒന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. ഒന്ന് ഫ്രൈ ആവട്ടെ കേട്ടോ. ഫ്രൈ ആയിട്ട് നമുക്കിതിനെ മാറ്റാം. ഞാൻ കുറച്ച് കറി ഉണ്ടാക്കുന്നു കേട്ടോ. ഒരു നാല് വഴുതിരിങ്ങ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അളവ് വഴുതിരിങ്ങയുടെ അളവ് കൂട്ടാം. അതിനനുസരിച്ച് മസാലയും അധികം എടുത്താൽ മതി കേട്ടോ. ഇത് ഫുൾ സൗണ്ട്, അത് വണ്ടീൻ്റെ സൗണ്ടാണ്. ഞങ്ങളെ വീട്ടിന് വീടിൻ്റെ അടുത്ത് തന്നെയാണ് റോഡ്, മെയിൻ റോഡാണ്. അതാണ് ഇത്രയും സൗണ്ട്. എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. അപ്പോൾ നമുക്കിതിനെ മാറ്റാം. ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ മാറ്റാം. ഒന്ന് എണ്ണയിലൊന്ന് കാണുന്നുണ്ടോ? ഉണ്ടോ? ഫ്രൈ ആയിട്ട് നമുക്ക് മാറ്റാം. ഉണ്ടോ? വഴി നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിനെ പാത്രത്തിലോട്ട് മാറ്റാം. ഞാൻ ഒരുപാട് എണ്ണ ചേർക്കുന്നില്ല കേട്ടോ. കാരണം നമ്മൾ ഫ്രൈ ചെയ്തോ എല്ലാം നിറയെ എണ്ണയുണ്ടല്ലോ. അപ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ മാത്രം ഒഴിക്കുന്നുള്ളൂ. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ കടുക് പൊട്ടിക്കാം.
ഒരു കുറച്ച് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് ഇനി വേറെ കൂട്ടി ചേർക്കാനുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെളുത്തുള്ളി ചേർക്കാം. വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ. ഇനി കുറച്ച് ഇഞ്ചി ചേർക്കാം. ഒരു ചെറിയ ചെറിയൊരു കഷ്ണമാണ് കേട്ടോ, വലുതും അല്ല. ഇത് നല്ലത് ആരോഗ്യത്തിന് നല്ലതാണല്ലോ. ചെറിയൊരു ഇഞ്ചി കഷ്ണം, അത് പൊടിയായിട്ട് കട്ടായി കട്ടാക്കിയതാണ് കേട്ടോ. ഇനി നമുക്കടുത്തത് സവോള, ഒരു സവോള, ഒരു തക്കാളി, രണ്ട് രണ്ട് തണ്ട് കറിവേപ്പില നമുക്കിതിലോട്ട് ചേർക്കാം. ഇനി നമുക്കിതിലോട്ട് തക്കാളി ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് വഴറ്റി കിട്ടും. തക്കാളി നന്നായി വഴറ്റി കേട്ടോ. തക്കാളിയെല്ലാം ഒന്ന് വഴന്നതിന് ശേഷം നമുക്ക് മസാലകൾ ചേർക്കാം.
നമുക്കിത് ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. ചോറോടെ മാത്രമല്ല, ചപ്പാത്തിയുടെ നമുക്ക് ഇത് സെർവ് ചെയ്യാം. തക്കാളി നന്നായി വഴറ്റട്ടെ. വഴന്നു വന്ന ശേഷം നമുക്ക് മസാല ഇടാം. തക്കാളിയെല്ലാം നല്ല വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ഇടാം. മുളക് മുളക് പൊടി ഒരു സ്പൂണ്, ജീരകം കാൽ സ്പൂണ്, മല്ലിപ്പൊടി ഒരു ഒരു ടീസ്പൂൺ, മിക്സ്ഡ് മസാല ഒന്നേകാൽ ടീസ്പൂൺ, ഇനി ഗരം മസാല, ഇതെല്ലാം നമുക്ക് ചേർക്കാം. ഇനി നന്നായിട്ട് ഇതിനെ നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ വന്ന ശേഷം നമുക്കിതിന് ഇളക്കി കൊടുക്കാം. കായം നമ്മുടെ തോരൻ പരിപ്പുണ്ടല്ലോ, ഉണ്ടോ, അത് വേവിച്ചത് ഉപ്പിട്ട് വേവിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടി വേവിച്ച് മാറ്റി വെച്ചാണ് കേട്ടോ. ഇനി നമുക്കിത് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിന് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കുറച്ച് പാകത്തിന് കുറച്ച് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ ഫ്രൈ ചെയ്യുമ്പോൾ കുറച്ച് ഇട്ടായിരുന്നു, എന്നാലും കൂടെ കുറച്ച് നമ്മൾ ചേർക്കണം. ഇതിന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. മിക്സാക്കിയ ശേഷം നന്നായി ഇളക്കി കൊടുക്കുക.
ഇനി നമുക്കിത് എന്ത് ചെയ്യുന്നറിയോ, നന്നായി എല്ലാം നന്നായി മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. കാണുന്നുണ്ടോ? നല്ല മിക്സ് ആയിട്ടുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിനെ ഒന്ന് തിളച്ച് വരണം കേട്ടോ. ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിന് ഇടണം കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കമ്മിയുണ്ട്, കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കുറച്ച് നേരം തിളക്കട്ടെ. പരിപ്പും വഴുതനയും എല്ലാം ഒന്ന് ഒന്നുകൂടെ മസാലയിൽ പിടിച്ച് വേവട്ടെ കേട്ടോ. ഒന്ന് തിളച്ച് വരട്ടെ. ഞാൻ വീട്ടിൽ മിക്കവാറും അടുപ്പിലാണ് കേട്ടോ ചെയ്യുന്നത്. ഗ്യാസിലും ചെയ്യാം, പക്ഷേ ഞാൻ ചെയ്യാ അധികം ചെയ്യുന്നതും അടുപ്പിലാണ്. നമുക്ക് അടുപ്പിൽ ചെയ്യുന്നതിൻ്റെ ടേസ്റ്റ് വേറെയാണ് കേട്ടോ. കുട്ടിക്കാലത്തൊക്കെ നമ്മൾ വീട്ടിൽ അമ്മയെല്ലാം അടുപ്പിലാണ് ചെയ്ത് ശീലിച്ചിട്ടുള്ളതും. അപ്പോൾ ഞാൻ ഇന്ന് അടുപ്പിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒന്ന് തിളക്കട്ടെ കേട്ടോ. വെള്ളം കൂടെ ഒന്ന് വേവട്ടെ.
ഇപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം. നല്ല മണവും നല്ല ടേസ്റ്റിയുമായ ഒരു വഴുതിന കറിയാണ് കേട്ടോ. നമുക്കിത് തീർച്ചയായിട്ടും നമുക്ക് ചപ്പാത്തിയുടെ കൂടെയോ നമുക്ക് പെട്ടെന്ന് നമ്മൾ ദോശ ഉണ്ടാക്കുക, ദോശയുടെ കഴിക്കാനൊക്കെ ചോറിലൂടെ കഴിക്കാൻ അതിനൊക്കെ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കുക. ചെറിയ ഇൻഗ്രീഡിയൻസ് കൊണ്ട് മാത്രം ഉണ്ടാക്കുന്ന ഒരു ചെറിയ കറിയാണ് കേട്ടോ. അപ്പോൾ നന്നായി വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഇനിയൊന്നും ചേർക്കാനില്ല. നമുക്ക് ഇതിനെ മാറ്റാം. ഇത്രയുള്ളൂ ഗൈസ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ Like ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.